Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അവിടെ കിടന്ന് മോനെ തേനെ പാലെ എഴുന്നേക്കടാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് വെറുപ്പിച്ചോണ്ടിരിക്കുക. ആ ഒരു സമയത്താണ് ഈ ശബ്ദം കേട്ടോണ്ട് നമ്മുടെ സച്ചി അതുവഴി വരുന്നത്. അപ്പൊ കോഫി കുടിക്കണ്ടേടാ, എഴുന്നേക്കടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. രേവതി നീ പോയി കോഫി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ എന്തിനാ കോഫി, അവന്റെ തലേ കൂടെ ഒഴിക്കാനാണോന്ന് ചോദിച്ചു അച്ഛൻ. ആദ്യം അവനെ എഴുന്നേപ്പിച്ച് പല്ല് തേപ്പിക്കാൻ നോക്കാൻ പറഞ്ഞു അച്ഛൻ. അപ്പോഴേക്ക് സച്ചി അകത്തേക്ക് വന്നു. എന്താ ഇവിടെ എല്ലാവരും കൂടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഏട്ടൻ ഉറങ്ങി എഴുന്നേക്കുന്നില്ല, കുറേ സമയമായി, കട്ടിൽ നിന്ന് എഴുന്നേക്കുന്ന പോലും ഇല്ലാന്നും പറഞ്ഞ് രേവതി പറയുമ്പം ആഹാ ഈ മടിയൻ എഴുന്നേറ്റിട്ട് ഇപ്പം എങ്ങോട്ട് പോകാനാണെന്ന് ചോദിച്ചു. അപ്പം സച്ചേട്ടാ ഷോപ്പ് തുറക്കണ്ടേ? ഓ ഷോപ്പ്, ഞാൻ അങ്ങനെ കാര്യം മറന്നു പോയി, ഇവൻ മുതലാളിയായല്ലോ അല്ലേ? ആ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി എഴുന്നേക്കടാ എഴുന്നേക്കടാന്നും പറഞ്ഞ് ചന്ദ്ര മോനെ എഴുന്നേക്കടാന്നും പറഞ്ഞ് പിടിച്ച് വലിക്കുവാ അമ്മ. എന്ത് കഷ്ടം ഇതെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ അവിടെ നിൽക്കുകയാണ്. അപ്പൊ എന്ത് നീ എഴുന്നേറ്റ് റെഡി ആവടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എഴുന്നേക്കടാ എഴുന്നേക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് മോൻ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഇങ്ങനെ നോക്കുക, കണ്ടോന്നും പറഞ്ഞ് ചന്ദ്രമതി എല്ലാവരെയും കാണിച്ചു കൊടുത്ത് തീർന്നില്ല, ദേ കിടക്കുന്നു പിന്നെയും സുധി. സുധി എന്താടാ ഇത് മോനെ ഒന്ന് എഴുന്നേക്കടാ എന്നും പറഞ്ഞു. അപ്പൊ എനിക്ക് എഴുന്നേക്കാൻ വയ്യ അമ്മേ, ഞാനൊന്ന് കുറച്ച് നേരം കൂടി ഉറങ്ങിക്കോട്ടെ, ഒരു 5 മിനിറ്റ് ഒന്ന് ഉറങ്ങിക്കോട്ടെ അമ്മേ, നിങ്ങളെല്ലാവരും ഒന്ന് പോയിക്കേ അമ്മേന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ അന്നേരം സച്ചി അച്ഛാ ഇവൻ LKG പഠിക്കുന്ന പയ്യനാണോ? അമ്മ അങ്ങനെയാണല്ലോ ഇവനെ വിളിച്ചുണർത്താൻ നോക്കുന്നത് എന്ന് പറയുമ്പം എടാ ഇത് തന്നെ ഞാൻ ഇത്രയും നേരം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു അച്ഛൻ. കട തുറന്നിട്ടേ ഇത് രണ്ടാമത്തെ ദിവസമാണ്, ഇന്നൊക്കെ നല്ല കച്ചവടം കിട്ടണ ദിവസമാണ്, ഇവൻ എന്നതാ ഈ കാണിക്കുന്നത്? ഇന്ന് തുറന്നില്ലെങ്കിൽ കട നന്നായിട്ട് പോവാത്തത് കൊണ്ട് പൂട്ടിയെന്നെല്ലാവരും കരുതും, പിന്നെ അങ്ങോട്ടേക്ക് ഒരു ഈച്ച പോലും വരത്തില്ല എന്ന് പറഞ്ഞു. എടാ പറഞ്ഞാലും മനസ്സിലാവണ്ടേ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പോൾ ഇതേ ഇവന ഇവള ഒറ്റ ഒരുത്തി ഇവനെ ഇതുപോലെ ചീത്തയാക്കി കളഞ്ഞത്. ആ ഇങ്ങനെ ആയാലല്ല, ഇങ്ങനെ പോയാൽ എങ്ങനെ ഇവൻ അച്ഛൻ്റെ കാശ് തരുമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കാശ് അത് പോട്ടെ, ഏതെങ്കിലും വഴിക്ക് പോട്ടെ, അവൻ്റെ അമ്മായച്ചൻ്റെ കാശ് അവൻ കൊണ്ടൊന്ന് തൊലയ്ക്കല്ലേ എന്നൊക്കെ അന്നേരത്തേക്കും അമ്മ ചോദിച്ചു. സോറി അച്ഛൻ ചോദിച്ചു. അമ്മ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക. അപ്പോൾ അച്ഛാ ഓരോ ദിവസം വർക്കും ഒരാഴ്ച ഉറക്കും, അതാണ് ഏട്ടൻ്റെ പോളിസി എന്ന് തോന്നണേന്നും പറഞ്ഞിങ്ങനെ പറയുക നമ്മുടെ ശ്രീകാന്ത്. അത് കേട്ടപ്പോൾ രേവതിക്കൊക്കെ ചിരിയാ വന്ന്. രേവതിയൊക്കെ ചിരിക്കും കേട്ടോ. അപ്പൊ ഈ സുധിയേട്ടനെന്താ ഇങ്ങനെ, കൊച്ചുകുട്ടികൾ ഇദ്ദേഹത്തെക്കാളും ഭേദമാണല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ വർഷ കളിയാക്കുമ്പം വർഷ ടയേർഡായ ഉറങ്ങും, അത് സാധാരണമായ കാര്യമല്ലേന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിലേ ഏറ്റവും കൂടുതൽ ഉറങ്ങേണ്ടത്, ഏറ്റവും സമയം കൂടുതൽ ഉറങ്ങേണ്ടത് രേവതി ചേച്ചി അല്ലേ എന്ന് ചോദിച്ചു വർഷ. അപ്പത്തേക്കും ചമ്മിപ്പോയി ശ്രുതി. പൂ വിൽക്കുന്ന ജോലി കൂടാതെ വീട്ടിലെ എല്ലാ ജോലിയും രേവതി ചേച്ചി തനിച്ചല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അതിനൊന്നും മിണ്ടാനില്ല അന്നേരത്തേക്കും നമ്മുടെ ശ്രുതിക്ക്. എന്നെങ്കിലും ഇതുപോലെ ചേച്ചി ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം എവിടെ, എത്രയായാലും ഞാൻ അത് രാവിലെ തന്നെ ഉറങ്ങി എഴുന്നേൽക്കും. ദേ നമുക്ക് ചെയ്യാൻ 100 കൂട്ടം ജോലി ഉണ്ടാകുമ്പോൾ നമുക്കെങ്ങനെ ഉറങ്ങാൻ കഴിയുക എന്ന് രേവതി ചോദിച്ചു. അപ്പം ഉത്തരവാദിത്വം ഇല്ലാത്തവരാ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നതെന്ന് രേവതി പറയുമ്പോൾ അത് കറക്റ്റാന്ന് സച്ചിയും പറഞ്ഞു. ചന്ദ്രമതിക്ക് അതൊക്കെ പകയായിട്ടുള്ളിൽ കിടക്കുക, ഇങ്ങനെ പല്ലും കടിച്ചു പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. എടാ എഴുന്നേക്കടാ, നിന്നോടല്ലേ എടാ എഴുന്നേക്കാൻ പറഞ്ഞത്, എടാ എഴുന്നേക്കടാ എഴുന്നേക്കടാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇട്ട് ഉന്തുവാ. അപ്പൊ എഴുന്നേറ്റു വീണ്ടും.
ചന്ദ്രയ്ക്ക് അന്നേരം ഒന്ന് സമാധാനമായത്. ദേ കിടക്കുന്നു പിന്നെ എഴുന്നേറ്റിട്ട് അതുപോലെ തന്നെ കിടക്കുമ്പോൾ ശ്രുതി എഴുന്നേക്ക് ശ്രുതി, എന്തോന്നാ ശ്രുതി ഇത്, എഴുന്നേക്ക് ശ്രുതി, എത്ര നേരം കൊണ്ട് വിളിക്കുക എഴുന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരുന്ന് ഇങ്ങനെ പറിച്ചു. ആൾക്കാരെ കൊണ്ട് പറയിക്കാതെ എഴുന്നേക്ക് ശ്രുതി. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ മനസ്സിൽ എന്തൊരു ഐഡിയ തോന്നുന്നു, ഒരു വഴിയുണ്ടെന്നും പറഞ്ഞ് സച്ചി ഓടി താഴേക്ക് ഇറങ്ങിപ്പോയി. രേവതിക്ക് പേടിയായി, രേവതിയും പിന്നാലെ ഓടിപ്പോയി. അപ്പോൾ അവിടെ ചെന്ന് ജഗ്ഗിലിരിക്കുന്ന വെള്ളം എടുത്തു സച്ചി. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചു. ഇത് വെള്ളം, അതെനിക്ക് മനസ്സിലായി, ഇത് എന്തിനാ എടുത്തുകൊണ്ട് പോകുന്നതെന്നാ ചോദിച്ചത്. നീ ജലധാര എന്ന് കേട്ടിട്ടുണ്ടോ? ജലധാരയോ? ആ കേട്ടിട്ടില്ല അല്ലേ, ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, നീ വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി വിളിച്ചുകൊണ്ട് പോവുകയാണ്. സച്ചി രേവതിയും വിളിച്ചുകൊണ്ട് ഈ റൂമിലേക്ക് കയറി പോവുക ഒരു ജഗ്ഗ് വെള്ളമായിട്ട്. അപ്പം ഇവനും എഴുന്നേക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഞാൻ പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇറങ്ങുമ്പം അച്ഛനവിടെ നിൽക്കുക, ഡോക്ടറെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് ഇവനെ കണ്ണ എന്നല്ല കള്ളൻ കള്ളാന്നാ വിളിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ വെള്ളം ഒഴിക്കാനായിട്ട് നമ്മുടെ സച്ചി എടുക്കും. എടാ നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം താ നിങ്ങൾ കണ്ടോളാൻ പറഞ്ഞ ആ വെള്ളം വാ തുറന്ന് കിടന്നുറങ്ങിയ സുധിയുടെ മുഖത്തേക്ക് ഒരൊറ്റ ഒഴിക്കലായിരുന്നു. വായിലും മൂക്കിലും ചെവിയിലും എല്ലാം വെള്ളം പോയിട്ടുണ്ട്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടാം ചാട്ടത്തിന് നിലത്ത് വന്ന് നമ്മുടെ സുധി. അപ്പൊ അയ്യോ കിടന്ന് ചുമയ്ക്കുക. സച്ചിയുടെ എന്തേ കാണിച്ചെന്ന് ചോദിച്ചോണ്ട് രേവതി, അമ്മേ അമ്മ ഞാൻ കുളത്തിൽ വീണമ്മേ, ശ്രുതി ഞാൻ കുളത്തിൽ വീണു, ഞാൻ മുങ്ങാൻ പോകുന്ന എന്നെ രക്ഷിക്ക് ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പിച്ചും പേയും വിളിച്ച് പറയാം. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ, എല്ലാവരും ചിരിക്കുന്നു. രവിയേട്ടനൊക്കെ അന്തം വിട്ട് നോക്കുക. അപ്പൊ എന്താണ് നീ കാണിച്ചേ? അപ്പൊ കാണിച്ചതെന്താണ് നിങ്ങളിപ്പോ കണ്ടതല്ലേ, എന്തൊരു ദ്രോഹ സച്ചി നീ കാണിച്ചതെന്ന് ശ്രുതി അന്നേരം ചോദിക്കുന്നു. അപ്പത്തേക്ക് ശ്രുതി പതുക്കെ കണ്ണൊക്കെ തിരുമ്മി ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ എല്ലാവരും ഒരു ആലസ്യഭാവത്തോടു കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ. കണ്ണ് തുറന്നപ്പോൾ കട്ടിലേൽ ചുറ്റിനും കിടന്ന് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ഇങ്ങനെ കിടന്ന് നോക്കുക. അയ്യോ ഇതെന്താ ഞാനിങ്ങനെ നനഞ്ഞേ എന്നൊക്കെ ചോദിച്ച്. അപ്പൊ ദേ നിങ്ങൾ കണ്ടോ ഇപ്പൊ അവൻ എഴുന്നേറ്റത്, ഇത്രയും നേരം പൊന്നെ തേനെന്ന് പറഞ്ഞ് നിങ്ങൾ വിളിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നോ എന്ന് സച്ചി ചോദിച്ചു. എടാ ദേ ഇനി നീ കിടന്നാ ഓരോ കുടം വെള്ളം കൂടി എടുത്തോണ്ട് നിന്റെ തലയിൽ ഒഴിക്കും ഞാനെന്ന് പറയും. എടാ നിനക്ക് വട്ടായോടാ, നീ എന്തിനാണ് എൻ്റെ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചതെന്ന് ശ്രുതി ചോദിച്ചു. നിന്റെ മുഖത്തല്ല വെള്ളം ഒഴിക്കേണ്ടത് ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി ദേഷ്യപ്പെട്ടു ശ്രുതിയോട്. ശ്രുതിക്ക് ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങുന്നവൻ്റെ മുഖത്ത് ആരെങ്കിലും വെള്ളം ഒഴിക്കുന്നു ചന്ദ്രമതി ചോദിക്കുമ്പോൾ പിന്നെ നടന്നു പോകുന്നവരുടെ മുഖത്താണോ വെള്ളം ഒഴിക്കുന്നതെന്ന് ചോദിച്ചു. ഓ ദേ അച്ഛാ ഇവൻ ഇങ്ങനെ കിടന്നുറങ്ങിയ ഷോപ്പിന്റെ കാര്യം എന്താകും, ആരത് നടത്തുമെന്നും സച്ചി ചോദിക്കാം. അതോർത്ത് നിനക്കെന്തിനാ ഇത്ര വിഷമം, അവൻ കാശ് കൊടുത്ത് വാങ്ങിയ ഷോപ്പ് അവൻ നടത്തുമോ നടത്താതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നിനക്കെന്താണെന്ന് ചോദിച്ചു ചന്ദ്രമതി. ഇവൻ അച്ഛന് കൊടുക്കാനുള്ള 50 ലക്ഷം രൂപ കൊടുക്കണ്ടേന്ന് ചോദിച്ചു സച്ചി. അതിന് ഷോപ്പ് നല്ല രീതിയിൽ നടത്തിയേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറയുമ്പോൾ ഇവനിങ്ങനെ നോക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ രേവതി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എടാ നീ അച്ഛന് കൊടുക്കാനുള്ള 50 ലക്ഷം രൂപ കൊടുത്തതിന് ശേഷം ജീവിതകാലം മുഴുവൻ നീ കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷേ അതുവരെ കട നന്നായിട്ട് നടത്തിക്കൊള്ളണം, മടിച്ച് കിടന്ന് ഉറങ്ങിയാ നിന്റെ മുഖത്ത് ഞാൻ ഇനിയും വെള്ളം ഒഴിക്കും സച്ചി പറയുക. ഇതൊക്കെ കേട്ട് എല്ലാവരും പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതിയും ചന്ദ്രമതി ഇങ്ങനെ തുറിച്ച് രേവതിയെ നോക്കുന്ന നോട്ടം മുഴുവൻ. സച്ചി എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എല്ലാവരും അങ്ങനെ അങ്ങ് പോയി.
ആ സമയത്ത് അച്ഛൻ, നീ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ നിന്റെ കട ആര് തുറക്കുവാടാ, ഇങ്ങനെ കിടന്നുറങ്ങാതെ നിന്റെ ബിസിനസ്സിൽ എങ്ങനെ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കണമെന്ന് ആലോചിക്കടാന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ പുതിയ പുതിയ ഐഡിയകളൊക്കെ നിനക്ക് കിട്ടും. അത് രാവിലെ എഴുന്നേൽക്കുന്നവർക്കേ അവരുടെ തൊഴിലിൽ വിജയം ഉറപ്പാണെന്ന കാര്യമൊക്കെ പറയുമ്പം ഞാൻ രാവിലെ എഴുന്നേറ്റോളാം അച്ഛാ എന്ന് ശ്രുതി, വിജയിച്ചോളാം പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എന്തായാലും എഴുന്നേറ്റിട്ട് ഫ്രഷായി ഭക്ഷണം കഴിച്ചിട്ടേ ഷോപ്പിൽ പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പം നീ എന്താടാ ഈ കാണിക്കുന്നത്, നിനക്ക് കടയിൽ പോകാനുള്ള വല്ല ഉദ്ദേശമുണ്ടോ? എഴുന്നേക്കടാ അമ്മ, ഞാൻ ഇപ്പം തന്നെ പോകാം അമ്മേ, ഞാൻ പോവാണമ്മേ, ഞാൻ ഇറങ്ങുക അമ്മേ, ഞാൻ പോവാ അമ്മേ, ശ്രുതി ഞാൻ പോവാണെന്നും പറഞ്ഞ് അങ്ങനെ തന്നെ ഇറങ്ങി പോകാൻ നോക്കുക ശ്രുതി. എടാ നീ ആദ്യം പോയി റെഡി ആവടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് റെഡിയാവനാ അമ്മേ, കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയല്ലേ എന്ന് ശ്രുതി. അതല്ലടാ അകത്ത് പോയി കുളിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മകനെ കുളിക്കാൻ പറഞ്ഞു വിട്ടു. ശ്രുതിയാണെ തുണിയും പൊക്കി പിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക അവന് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് ചന്ദ്രമതി ഒരു ഇവനുള്ള ദൃഷ്ടിദോഷം മാറിയിട്ടില്ലെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക. ഉവ്വ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പിന്നെ രേവതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്രമതി വന്നു. നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. കറി ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കുക. അപ്പം ഞാനിവിടെ കിടന്ന് തലകുത്തി മറിയാണെന്ന് പറഞ്ഞു രേവതി. നിന്റെ അഹങ്കാരം എന്നോട് വേണ്ട, തർക്കുത്തരം പറയുന്നു എന്ന് ചന്ദ്രമതി. ഹോ, ഞാനിവിടെ കറി ഉണ്ടാക്കുന്നത് അമ്മ കാണുന്നില്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കും, അതിന് നീ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞിരിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു രേവതി. ഈ കറി വാങ്ങി വെച്ചതിന് ശേഷം ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ ചന്ദ്രമതി പറയാം. അതിപ്പോൾ പറയണോ, ഞാൻ എന്നും ചെയ്യുന്നതല്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. എന്നും ചെയ്യുന്നത് പോലെ ചെയ്താൽ പോരാ, നിന്റെ വളിച്ച സാമ്പാറും തോരനൊന്നും വേണ്ട, ഞാൻ പറയുന്നത് ഉണ്ടാക്കിയാൽ മതി എന്ന് ചന്ദ്രമതി പറയുമ്പോൾ എങ്കിലും പറ, എന്താണാവോ ഉണ്ടാക്കേണ്ടത്? ചോറ്, നല്ല അയലക്കറി, അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെ വെക്കണമെന്ന് ചന്ദ്രമതി. ആ പിന്നെ നെയ്മീൻ fry, mutton curry, chicken curry, കറി ആക്കണ്ട, ഫ്രൈ ആക്കിയാൽ മതിയെന്ന് ചന്ദ്രമതി. അപ്പം ഇത് കുറേ ഉണ്ടല്ലോ, എന്താ അമ്മേ വല്ല വിരുന്നുകാരും വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇതൊക്കെ ശ്രുതിക്ക് വേണ്ടിയിട്ടാണെന്ന് ചന്ദ്രരേവതിയോട് പറയാം. അതെ, ശ്രുതിക്ക് വെജിറ്റബിൾ ബിരിയാണിയും പനീർ മട്ടർ മസാലയും മതി. എല്ലാം പെട്ടെന്നുണ്ടാക്കി ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻപ് ഷോപ്പിലേക്ക് കൊടുത്തു വിടണമെന്ന് ചന്ദ്രമതി പറയുമ്പം വേറെ എന്തെങ്കിലും വേണോ? തൽക്കാലം ഇത്രയും മതി, പെട്ടെന്നുണ്ടാക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നത്തെയും പോലെ എല്ലാവർക്കും ഉള്ളത് ഞാൻ വെച്ചുണ്ടാക്കും, അല്ലാതെ അവർക്ക് രണ്ടുപേർക്ക് മാത്രമായിട്ട് ഞാനൊന്നും ഇവിടെ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തുകൊണ്ട് ഉണ്ടാക്കത്തില്ല? അവർക്ക് മാത്രമായി ഭക്ഷണം ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പമെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട അമ്മേ, സാമ്പാർ വെച്ചിട്ടുണ്ട്, ചോറും മീൻകറിയും തോരനും കൂടി ഉണ്ടാക്കും, എല്ലാവർക്കും വേണ്ടിയാ ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ഇത് അവർക്ക് കൊടുത്തു വിടാൻ രേവതി ചന്ദ്രമതിയോട് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. അല്ലാതെ അവർക്ക് ഷോപ്പിൽ കൊടുത്തു വിടാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ സ്പെഷ്യൽ ഫുഡൊന്നും ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നും ചന്ദ്രമതിയോട് രേവതി പറഞ്ഞു. ശ്രുതിയുടെ ഭർത്താവിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തു കൊടുക്കില്ല എന്നുള്ളത് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ അമ്മ എന്നോട് പറയുന്നതെന്നും രേവതി ചോദിക്കുക. അദ്ദേഹത്തിന് മൂക്കുമുട്ട തിന്നണമെങ്കിലേ ശ്രുതിയെ വിളിച്ചു വരുത്ത്, അവളുണ്ടാക്കി കൊടുക്കട്ടെ എന്നും പറഞ്ഞു. അതൊന്നും ചന്ദ്രക്ക് ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ അമ്മ തന്നെ ഉണ്ടാക്കി കൊടുക്കാനും പറഞ്ഞു. അഹങ്കാരം അല്ലേടി നിനക്ക്? നീ എന്തു മനസ്സിൽ വെച്ചിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവടി എന്ന് ചന്ദ്ര പറയുകയാണ്. നിനക്കും നിന്റെ കെട്ടിയോനും ഇന്നലെ മുറിയിൽ കിടക്കാൻ കഴിഞ്ഞില്ല.
ആ മുറിയിൽ ശ്രുതിയും ശ്രുതിയും കിടന്നു. അതിൻ്റെ ദേഷ്യം മനസ്സിൽ വെച്ചിട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് ചന്ദ്ര ആളാകുമ്പം ഞങ്ങൾ ആദ്യമായിട്ടാണോ ടെറസിൽ കിടക്കുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. എൻ്റെ മനസ്സിൽ ആരോടും എനിക്കൊരു ദേഷ്യമില്ല. അമ്മയുടെ മൂത്ത മകനൊന്നും ചെയ്തു കൊടുക്കരുതെന്ന് സച്ചിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കില്ല, അത്രേ ഉള്ളൂ എന്നും രേവതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ചുമ്മാ അഭിനയിക്കാതെ പോടി അവിടുന്ന്. നിങ്ങൾക്ക് റൂം കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും പറയുന്നതും. എന്തിനാ നീ റൂമിന് വേണ്ടി ശാഠ്യം പിടിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ചന്ദ്ര പറയും. നാണമില്ലടി നിനക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതിക്കത് കേട്ടപ്പോൾ കലി വന്നു കേട്ടോ. രണ്ടുപേർക്കും ഒരുമിച്ച് കിടക്കാൻ വേണ്ടിയിട്ടല്ലേടി ചോദിക്കുമ്പം അമ്മേ മതി നിർത്തിക്കോളാൻ പറഞ്ഞു രേവതി അന്നേരം ചന്ദ്രയോട്. അമ്മയുടെ വിഷം പുരണ്ട നാക്കുകൊണ്ട് കൂടുതലൊന്നും പറയരുത് കേട്ടോ എന്നും രേവതി ചന്ദ്രയോട് പറയുക. അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ നാണം തോന്നുന്നില്ലേ, ഒരമ്മയല്ലേ നിങ്ങളെന്നും രേവതി ചോദിക്കുമ്പോൾ നിനക്കാണടി നാണമില്ലാത്തത്, ഉണ്ടായിരുന്നെങ്കിലേ ഒരു റൂമിന് വേണ്ടി ഇങ്ങനെ കരയില്ലായിരുന്നു എന്നും നീ നിന്റെ വീട്ടിലെ റൂമിലാണോടി കിടന്നിരുന്നത്, നിന്റെ കെട്ടിയവൻ അവിടെ താമസിച്ചിട്ടുണ്ടല്ലോ, രണ്ടും ഹാളിലായിരിക്കില്ലേ കിടന്നിട്ടുണ്ടാവുക എന്ന് ചോദിക്കുക. ഇവിടെയാകുമ്പോൾ മുറി വേണം നിനക്കല്ലേ, എല്ലാവർക്കും മുന്നിൽ വെച്ച് അത് ചോദിക്കാൻ യാതൊരു ഉളുപ്പും ഇല്ലെന്നൊക്കെ പറഞ്ഞ് തുടങ്ങുക. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ വാടകയ്ക്ക് ഒരു വീടെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മയെ നിർത്തിക്കോളാൻ പറഞ്ഞു. രേവതി ചെന്നില്ലേ അങ്ങോട്ട് തളച്ചിടെ നേരെ. ഞെട്ടിപ്പോയി ചന്ദ്ര. ഒട്ടും പ്രതീക്ഷയില്ല രേവതി അങ്ങനെ പ്രതികരിക്കുന്നു. ദേ നിങ്ങളെൻ്റെ എല്ലാം എല്ലാമായ ഭർത്താവിൻ്റെ അമ്മയായി പോയി. അദ്ദേഹത്തെ പ്രസവിച്ചു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാ അമ്മയെ ഞാൻ ബഹുമാനിക്കുന്നതെന്ന കാര്യം രേവതി പറയുക. അമ്മയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നു ഇങ്ങനെയെങ്കിൽ പറഞ്ഞതെങ്കിലേ തിളച്ച ഈ കറിയടിച്ച മുതലൊഴിച്ചേനെന്ന് പറഞ്ഞു. അപ്പം നീ എന്നെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ചല്ലേടിന്ന് ചന്ദ്ര. നീ മര്യാദയ്ക്ക് ശ്രുതിക്കും ശ്രുതിക്കും വേണ്ടത് ഭക്ഷണം ഉണ്ടാക്കുക പറഞ്ഞനുസരിക്കാൻ പറഞ്ഞ് ചന്ദ്ര പോകുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ലെന്ന് തന്നെ രേവതി പറഞ്ഞു. അമ്മയ്ക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്ന് ചോദിച്ചു. വേണമെങ്കിലേ അമ്മ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഓരോ ഇലക്കറിയും ചിക്കൻ ഫ്രൈയും കൂടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടീ എന്ന് പറഞ്ഞ് ചന്ദ്ര വിളിച്ചു. അതേ നോക്ക്, അമ്മ പറഞ്ഞതൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ കിടപ്പുണ്ടെന്ന് ഓർത്തോ, അതത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ലെന്ന് നിങ്ങൾ ഓർത്തോളാൻ പറഞ്ഞു. ഇന്ന് ഞാൻ തന്നതൊന്നും അല്ല അതിനുള്ള മറുപടി. തക്കതായിട്ടുള്ള മറുപടി ഒരു ദിവസം ഒരാൾ നിങ്ങൾക്ക് തരും, സമയമാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങ് പോണു. ചന്ദ്ര ഒന്ന് ഞെട്ടി രേവതി അത് പറയുന്നത് കേട്ടപ്പോൾ. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് നമ്മുടെ രേവതി അവിടെ വിഷമിച്ചിരിക്കുക. അപ്പോഴാണ് സച്ചി അവിടെ വണ്ടി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതും വീട്ടിലേക്ക് ഒരു വണ്ടി വരുന്നതും. അപ്പോൾ ഒരു വണ്ടിയിൽ എന്തോ സാധനമായിട്ട് ഒരാൾ വന്നതാണ്. ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു. നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് സച്ചി പറഞ്ഞു. എന്താ പരിപാടി എന്ന് ചോദിക്കുക, എന്താ ഇത് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അത് പിന്നെ AC delivery ചെയ്യാൻ വേണ്ടി വന്നതാ സാറെന്ന് പറഞ്ഞു. അപ്പോൾ AC delivery ചെയ്യാനോ? ആ അതെ, നിങ്ങൾക്ക് വീട് മാറിപ്പോയതാ, ഇവിടെ ഒരു AC വാങ്ങിച്ചിട്ടില്ലല്ലോ. അയ്യോ വീടൊന്നും മാറിയിട്ടില്ല സാർ, ഇത് രവീന്ദ്രൻ എന്ന് പറയുന്ന ആളിൻ്റെ വീടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ഞാൻ അഡ്രസ്സ് നോക്കിക്കേന്ന് പറഞ്ഞു. അതെ ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ആരാ, ഒരു മധുസൂദനനാണിത് വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ AC ഇറക്കാനായിട്ട് അയാൾ പോകുമ്പോൾ നിൽക്കി നിൽക്കി നിൽക്കി, അതെ ഇതിവിടെ ഇറക്കണ്ടെന്ന് പറഞ്ഞു. അയ്യോ അതെന്താ സാർ, നിങ്ങളോട് ഇവിടെ ഇറക്കണ്ടെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ വിട്ടോളാൻ പറഞ്ഞു സച്ചി അയാളോട്. അപ്പോൾ സാർ ഇവിടെ ഇറക്കാനാണ് എന്നോട് പറഞ്ഞത്.
അഡ്രസ്സൊക്കെ ശരിയാണല്ലോ സാർ, പിന്നെന്ത് പറ്റി? അഡ്രസ്സൊക്കെ ശരി തന്നെയാ, പക്ഷേ ഇത് വാങ്ങിക്കൊടുത്തു വിട്ട ആളത്ര ശരിയല്ല. അതൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ സാർ. അറിയുകയും വേണ്ടാന്ന് അയാൾ പറഞ്ഞു. പറയുന്ന അഡ്രസ്സിൽ സാധനം ഡെലിവറി ചെയ്യുക, അതാണ് എൻ്റെ ജോലി എന്നൊക്കെ പറയുമ്പം നിന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഈ സാധനം ഇവിടെ ഇറക്കണ്ടെന്ന്, കൂടുതൽ സംസാരം കാര്യങ്ങളൊന്നും വേണ്ട, പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ എന്താ സാർ ഇങ്ങനെ? അദ്ദേഹം എന്തിനാ ഇവിടേക്ക് ഇത് കൊടുത്തു വിട്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ചെല്ലാൻ പറഞ്ഞു. എനിക്ക് സാർ ഒരു കാര്യം ചെയ്യാം, ഇത് കൊടുത്തുവിട്ട ആളെ വിളിച്ച് ഇത് വേണ്ടാന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അവർ വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ഫോൺ എടുത്ത് മഹിമയെ വിളിക്കുക. അപ്പോൾ ഫോൺ മധുസൂദനൻ നമ്പറിലേക്കാണ് വിളിച്ചത്, പക്ഷേ മഹിമയാണ് കോൾ എടുത്തത്. അപ്പോൾ മധുസൂദനൻ അവിടെ ഇല്ലേന്ന് ചോദിച്ചു. അദ്ദേഹം ഒന്ന് ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ വൈഫാ, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഓ ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞു സച്ചി. അപ്പോൾ ആരാ സംസാരിക്കുന്നത്? ഓ എൻ്റെ ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ലല്ലേ എന്ന് സച്ചി. ഞാൻ നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് സച്ചി പറഞ്ഞു. പേര് സച്ചി. അപ്പോഴേക്കും മഹിമ, സച്ചിയോ, നീ എന്തിനാ വിളിച്ചത്? അതോ നിങ്ങളുടെ ഹസ്ബൻഡ് ഞങ്ങളുടെ വീട്ടിലേക്ക് AC കൊടുത്തു വിട്ടിരുന്നില്ലേ? അതിവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പം ആഹാ AC കൊണ്ടുവന്നോ, പിന്നെ ഞാൻ വിളിച്ച് അന്വേഷിക്കാനിരിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാ അത് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടത്? അത് വീട്ടിലെ ഹോളിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു വിട്ടതാ, സെൻട്രലൈസ്ഡ് AC അത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. ഓ എൻ്റെ പൊന്നെ, നിങ്ങളുടെ വീടിനകത്ത് എന്തൊരു ചൂടാ. അന്ന് അവിടെ വന്നപ്പോഴേ എനിക്കവിടെ നിൽക്കാൻ പോലും പറ്റിയില്ല. നിങ്ങളൊക്കെ AC ഇല്ലാതെ എങ്ങനെ അവിടെ കഴിയുന്നേ എന്നൊക്കെ മഹിമ ചോദിച്ചേ. ഞങ്ങൾ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം, ഞങ്ങൾക്ക് AC വാങ്ങിച്ചു തരണമെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് നേരം സച്ചി ചോദിച്ചു. എന്തിനാണ് പറയുന്നത്? ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. എൻ്റെ മോള് അവിടെയല്ലേ താമസിക്കുന്നതെന്ന് പുള്ളിക്കാരി. അവൾക്കാണെങ്കിൽ AC നിർബന്ധമാ, അതുകൊണ്ടാ നിന്റെ ഏട്ടൻ്റെ കടയിൽ നിന്ന് തന്നെ ഞാൻ AC വാങ്ങിച്ച് കൊടുത്തയച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ മുറിയിലെ AC ഒക്കെ ഉണ്ട്, ഹാളിൽ AC-യുടെ ആവശ്യം തീരെ ഇല്ല, ഇനിയിപ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ വാങ്ങിച്ച് ഫിറ്റ് ചെയ്തോളാം, നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട എന്ന് പറഞ്ഞു സച്ചി. അങ്ങനെ ആൾ കളിക്കാൻ വേണ്ടി കൊടുത്തു വിട്ടതാണ്. പക്ഷേ അത് സച്ചിയുടെ അടുത്ത് ഏച്ചിയില്ല. ഞാൻ പറയുന്നൊന്ന് കേക്ക് സച്ചി എന്നും പറഞ്ഞ് മഹിമ. അപ്പം നിങ്ങൾ ഒന്നും എന്നോട് പറയണ്ട, എൻ്റെ അച്ഛനെ 3 ആൺമക്കളാണ് ഉള്ളത്, ഈ വീട്ടിലേക്ക് വേണ്ടുന്നത് ഞങ്ങൾ ചെയ്തോളാമെന്ന് നമ്മുടെ സച്ചി അന്നേരം മഹിമയോട് പറഞ്ഞു. നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട എന്നും പറഞ്ഞു. ഈ AC നിങ്ങളുടെ ഭർത്താവ് എന്തിനാ ഇവിടേക്ക് കൊടുത്തു വിട്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും സച്ചി പറയുവാണ്. എൻ്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. എനിക്ക് നിങ്ങളെ നന്നായിട്ട് അറിയില്ലേ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ അച്ഛനെ ആരുടെ മുന്നിലും ചെറുതാവേണ്ടി വരില്ല എന്ന് സച്ചി അങ്ങ് പറഞ്ഞു. എൻ്റെ അച്ഛനെ അപമാനിക്കാൻ ഞാൻ ആരെയും അനുവദിക്കുകയില്ല എന്നും അതിനാരെങ്കിലും ശ്രമിച്ചാൽ ഞാൻ വെറുതെ വിടുകയും ഇല്ല എന്ന കാര്യവും പറഞ്ഞു. നിന്റെ ഹസ്ബൻഡിന് കിട്ടിയതൊന്നും പോരല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുവാണേ. നിങ്ങൾ കൊടുത്തുവിട്ട AC ഞാൻ തിരിച്ചയക്കുക തന്നെയാണെന്നും പിന്നെ വീട്ടിൽ 5-10 AC ഒക്കെ കാണുമായിരിക്കുമല്ലോ, ഇതും കൂടെ അങ്ങ് ഫിറ്റ് ചെയ്തോളാനും പറഞ്ഞു. ഭർത്താവിന് ഭയങ്കരമായിട്ട് വയറെരിയുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. അതിനുള്ള നല്ല മരുന്ന് എനിക്കുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, എന്നെ അങ്ങോട്ട് വരുത്തിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മഹിമ ഒന്ന് പേടിച്ചു. ഇനി ഇത് ആവർത്തിച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞ് സച്ചി ഫോണും അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അതെ താൻ ഇതെടുത്തോണ്ട് പോയിക്കോ, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് കൊണ്ടുവന്ന ആൾ പറയാം. നിന്നോട് പറഞ്ഞതുപോലെ തന്നെയാണ്, നീ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ? കൊണ്ടുപോകുന്നതിന് മുൻപ് രവീന്ദ്രൻ സാറിനോടൊന്ന് ചോദിക്കണ്ടെന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പേരല്ലേ വന്നത്, അച്ഛനോട് ചോദിക്കൊന്നും വേണ്ട, നീ കൊണ്ടുപോകാൻ നോക്കാൻ പറഞ്ഞു. ചോദിച്ചാൽ ഇത് തന്നെയായിരിക്കും പറയുന്നതെന്നും സച്ചി പറഞ്ഞനുസരിച്ചാ വന്ന ആളതുപോലെ തന്നെ അങ്ങ് പോയി. മഹിമ അന്നേരം ഇവിടെ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. അപ്പോൾ എന്തായാലും തിരിച്ചുള്ള പണി തന്നെയാണ്. അവൻ്റെ വീട്ടിൽ അവൻ്റെ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ച സാധനം അവൻ്റെ കടയിലേക്ക് തന്നെ തിരിച്ച് ആദ്യം ചെല്ലട്ടെ. അപ്പം ആദ്യം വാങ്ങിയ കാശ് തിരികെ കൊടുക്കേണ്ടിയും വരുന്നു. ശ്രുതിക്കും ശ്രുതിക്കും ഇത് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നൊക്കെ ചിന്തിക്കുക. ശ്രുതിയും സച്ചിയും വീട്ടിൽ ഏറ്റുമുട്ടുമെന്ന് ഉറപ്പാണെന്ന് പറഞ്ഞ് നമ്മുടെ മഹിമ ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് ചെല്ലുവാണ് അവരുടെ കടയിലേക്ക്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.